സുഹൃത്തുക്കളെ, അച്ഛൻ ബാപ്പ എന്നുള്ള വിഷയങ്ങളിൽ വലിയൊരു വിവാദം നടന്നു. അതിനെ പറ്റിയിട്ട് ചില കാര്യങ്ങൾ പറയാം. എനിക്ക് തോന്നുന്നത് നമ്മുടെ അച്ചടി ഭാഷ എന്ന് പറയുന്നത് കോട്ടയം മലയാളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കാസർഗോട്ടുകാരനാണ്. എൻ്റെ ഭാഷയും അച്ചടി ഭാഷ സംസാരിക്കുന്ന മലയാളം തമ്മിൽ വ്യത്യാസമുണ്ട്. അച്ചടി ഭാഷയിലെ പങ്ക് എന്ന് പറയുന്നത് എൻ്റെ നാട്ടുഭാഷയിൽ വളരെ വൃത്തികെട്ട തെറിയാണ്. പക്ഷെ എന്നിട്ട് ഞങ്ങളത് സഹിക്കുന്നുണ്ട്. കാരണം എന്താണ് അച്ചടി ഭാഷയിലെ പങ്ക് അല്ലെങ്കിൽ കോട്ടയംകാരൻ ഈ പങ്ക് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളത് സഹിക്കുന്നു. ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ പൊതുവെ വിദ്യാഭ്യാസമൊക്കെ കുറവാണ്. അത് പല കാരണങ്ങളുണ്ട്. സാമൂഹികപരമായ സാമ്പത്തികപരമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ പഠിപ്പിക്കാനൊക്കെ വരുന്നത് വേറെ ജില്ലകളിൽ നിന്നൊക്കെ ആയിരിക്കും. പ്രത്യേകിച്ചിട്ട് ഞാൻ ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ കണ്ടിട്ടുള്ളത് ട്രാവൻകൂർ ഏരിയയിൽ നിന്ന് വന്ന ആളുകളെയാണ്. അപ്പോൾ എൻ്റെ മാഷന്മാരൊക്കെ കൊല്ലം ആ ഭാഗത്തു നിന്നുള്ള അവരുടെ ഇന്ന് അവരുടെ ഭാഷ ഒക്കെ ആലോചിക്കുമ്പോൾ അവർ ആ ഭാഗത്തു നിന്നുള്ളവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പങ്കെടുക്കുന്നൊക്കെ എൻ്റെ നാട്ടിൽ വന്നിട്ട് പറയും. ശരിക്കും ഒരു കാസർഗോട്ടുകാരൻ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അത് ദേഷ്യപ്പെടുമ്പോഴാണ് പങ്ക് നീ പോയിട്ട് പങ്കെടുക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല വൃത്തികേടുകളും ദേഷ്യം പിടിച്ചാലാണ് പറയുക. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുഖം തടിച്ച് പൊട്ടിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ അറബികളോട് സംസാരിക്കുമ്പോൾ അറബിക്ക് മലയാളം അറിയില്ലെങ്കിൽ നമ്മൾ അറബി സംസാരിക്കും. ഇവിടെ ജോലിയെടുക്കാൻ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ, അവരോട് നമുക്ക് ഹിന്ദി സംസാരിക്കേണ്ടി വരും. അതൊക്കെ ഭാഷ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ആരെയും ഇകഴ്ത്താനോ അല്ലെങ്കിൽ അയാളെ ഇതാക്കാനോ ഒന്നുമല്ല. എന്നാൽ അച്ഛനും ബാപ്പയും തമ്മിലുള്ള അതിലുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, മറ്റുള്ളവനോട് അവനേത് ഭാഷ ഉപയോഗിക്കണമെന്ന് അവനോട് ഡിക്റ്റേറ്റ് ചെയ്യാൻ പാടില്ല, അവനോട് ആജ്ഞാപിക്കാൻ പാടില്ല. അതാണ് ഇതിൽ ഉണ്ടായ ഒരു തെറ്റ്. മറ്റുള്ള വർഗീയത ഒന്നും ഞാൻ കാണുന്നില്ല. അതായത് islam എന്നുള്ള ഒരാൾ, ഒരു മുസ്ലിം എന്ന് അറബി പേര് വെച്ച ഒരാൾ ഇന്ന ഭാഷയെ പ്രയോഗിക്കാവൂ എന്നൊരു തന്നെ ഭാഷ പിടിച്ചാൽ അത് തെറ്റാണ്. അതാണ് ഇതിലെ വിഷയം. മറ്റുള്ള വിഷയങ്ങളൊന്നും എനിക്ക് വിഷയമല്ല. അപ്പം അതേപോലെ തന്നെ ഞാനെന്ത് ഭാഷ ഉപയോഗിക്കണമെന്ന് എന്നോട് ഒരാളും ആജ്ഞാപിക്കാൻ പാടില്ല. അത് തെറ്റാണെന്ന് പറയാൻ പാടില്ല. അത് എൻ്റെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഞാൻ ആ ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ. സാംസ്കാരികമെന്ന് പറയുന്ന കേരളത്തിലെ പല ഭാഷകളും മറ്റുള്ള ഭാഷകളിൽ തെറിയാണ്. നിക്കോളാസ് പുരാൻ എന്ന് ശരിക്കും പറഞ്ഞാൽ അവൻ്റെ പേര് പൂറൻ എന്നാണ്, നിക്കോളാസ് പൂറൻ. എന്തിനാണ് മലയാളത്തിൽ അവൻ്റെ പേര് തെറ്റിച്ചിട്ടാണ് ഉച്ചരിക്കുന്നത്? നിക്കോളാസ് പുരാൻ എന്നൊക്കെയാണ്. ഒരിക്കലും ഹിന്ദിയിൽ P O O R A N പറഞ്ഞാൽ പുരാൻ എന്നൊരിക്കലും വായിക്കാം, പൂരൻ എന്ന് വേണമെങ്കിൽ വായിക്കാം. മംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ അത് പൂറൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നില്ലുണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്നെ ഡിക്റ്റേറ്റ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ കാസർഗോഡ് പങ്ക് എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞുതരാം. കാസർഗോഡ് പങ്ക് എന്ന് പറഞ്ഞാൽ ഗുഹ്യരോമം എന്നാണ് അതിനർത്ഥം. പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഗുഹ്യരോമം നീക്കം ചെയ്യുക എന്നാണ് അർത്ഥം. അത്രമാത്രം വലിയ തെറിയാണ്. അതായത് നമ്മൾ പറയുന്ന മലയാളികൾ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്, മലയാളം സംസാരിക്കുന്ന ഒരു പ്രദേശത്ത് നിങ്ങൾ വളരെ സാംസ്കാരികമായിട്ട് ഉപയോഗിക്കുന്ന പദം ഇവിടെ പച്ചത്തെറിയാണ്. ഇപ്പോൾ കോട്ടയംകാർക്ക് അല്ലെങ്കിൽ ട്രാവൻകൂറുകാർക്ക് കേരളത്തിൻ്റെ അധികാരത്തിൽ സ്വാധീനം കിട്ടി, തിരുവനന്തപുരമാണ് തലസ്ഥാനമായിട്ട് വന്നത്. അപ്പോൾ ആ അവർ എന്ത് ചെയ്തു, മറ്റുള്ളവരെ അവർക്കനുസരിച്ച് പാകപ്പെടുത്തിയെടുത്തു. അതൊക്കെ മറ്റുള്ളവരെ അനുവദിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അത് മറ്റുള്ളവരുടെ നന്മയാണ്, അതവർക്ക് തിരിച്ചെടുക്കാൻ പറ്റും. മലപ്പുറം ഭാഷയെ കളിയാക്കുക, കാക്കമാരെ ഭാഷയെന്ന് പറഞ്ഞിട്ട് കളിയാക്കുക, അങ്ങനെയൊക്കെ ആ രീതിയിലോട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. കാരണം അത് ശരിയല്ല. ഇപ്പം തന്നെ കണ്ടിട്ടില്ലേ, ഈ ഹിന്ദിക്കാർ ആ ഭാഷ ഇവിടെ കർണാടകയിൽ ഇറക്കാൻ നോക്കുമ്പോൾ, സൗത്ത് ഇന്ത്യയിൽ ഇറക്കാൻ നോക്കുമ്പോൾ അവർ അത് പ്രതിരോധിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ അത് പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരാളെ ഫോഴ്സ് ചെയ്താൽ അത് പ്രശ്നമാണ്. അവരെ നമ്മളെ കളിയാക്കാൻ പാടില്ല, അതൊരു വൈവിധ്യമായിട്ട് അംഗീകരിക്കുകയാണ് വേണ്ടത്. തിരുവനന്തപുരംകാരനോട് ഒരു മലപ്പുറംകാരൻ പോയിട്ട് നീ ഇജ്ജെന്ന് പറയണമെന്ന് അവനോട് പറയാൻ പാടില്ല. നീ ഇജ്ജിന് പകരം നീ എന്ന് പറയണമെന്നും പറയാനും പാടില്ല. അത് രണ്ടും തെറ്റാണ്. ഓക്കെ, ഇപ്പോൾ വിദ്യാഭ്യാസമൊക്കെ കണ്ടുപിടിച്ചത് കോട്ടയം മിഷണറിമാരാണ്. അപ്പോൾ അവർ ആ രീതിയിൽ വിദ്യാഭ്യാസത്തെ പരുവപ്പെടുത്തിയെടുത്തു. ഓക്കെ, അതിപ്പോൾ ആ രീതിയിൽ അങ്ങ് പോട്ടെ, അതിനിപ്പോൾ മാറ്റം വരുത്താനൊന്നും പോ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാരുടെ മേലെ കുതിര കയറരുത്, അത് തെറ്റാണ്. തിരുവനന്തപുരത്ത് സംസാരിക്കുന്ന പല ഭാഷകളും കാസർഗോഡ്, അതായത് കൊളോക്കിയൽ ലാംഗ്വേജ്, ഈ എന്തിരപ്പി എന്നൊക്കെ പറയുന്ന ആ എന്തിരപ്പി ഒന്നും ഞാൻ മറ്റേ കാസർഗോഡ് ഭാഷയല്ല. പക്ഷെ അവർ നിരീക്കുന്നത്, വിചാരിക്കുക എന്നുള്ളതിന് നിരീക്കുക എന്ന് പറയുക, അങ്ങനെ പല ഭാഷാ സാമ്യങ്ങളും ഇവിടെ കേരളത്തിലുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ വെള്ളം എന്ന് പറയില്ല, തണ്ണി എന്നാണ് പറയുക. ഞങ്ങൾ കുടിക്കുന്ന കുറച്ചപ്പുറം ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം പോയി കഴിഞ്ഞാൽ തണ്ണി പോയിട്ട് വെള്ളം വെള്ളമാവും. ഈ തണ്ണി എന്ന് പറയുന്നത് മോശമാണെന്നൊക്കെ പറയാറുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പം ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ ഭാഷ, ഒരു കാസർഗോഡുകാരനോട്, എൻ്റെ ഭാഷ അറിയുന്ന ആളുകളോട് ഞാൻ ആ ഭാഷയിലാണ് സംസാരിക്കുക. ഞാനിപ്പോൾ കാസർഗോഡുകാരനല്ലാത്ത ആളോട് ഈ അച്ചടി മലയാളം എനിക്ക് ആവുന്നൊരു രീതിയിൽ സംസാരിക്കും. കാരണം അവന് കാസർഗോഡ് ഭാഷ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം എന്നോട് കാസർഗോഡ് ഭാഷ മോശമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് റാങ്, this is wrong. എന്നോടത് ആരും പറയാറില്ല. അപ്പോൾ ചിലർ എൻ്റെ നാട്ടിലുള്ള ആളുകൾ, കുറച്ച് അപ്പുറമുള്ള സംസാരിക്കുന്ന ആളുകളെ, ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഭാഷ ശുദ്ധ മലയാളം എന്നൊക്കെ പറയാറുണ്ട്. അത് എൻ്റെ നാട്ടുകാർക്കുള്ള വിവരമില്ലായ്മയാണ്. അങ്ങനെ ശുദ്ധ മലയാളം എന്നുള്ളൊരു മലയാളം ഇല്ല. ഓരോരു ഇപ്പോൾ ട്രാവൻകൂരുകാർ, അവിടെ മിഷണറിമാർ, അവിടെ നിന്നാണ് ഈ ഇന്നത്തെ രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ ഉടലെടുത്ത് വന്നത്. അതുകൊണ്ട് ഓക്കെ, ആ രീതിയിൽ അങ്ങ് പോകുന്നു എന്നുള്ളൂ. പലതും ഇംഗ്ലീഷ്, നമ്മുടെ കൾച്ചറിൽ ഇംഗ്ലീഷ് കൾച്ചറുണ്ട്, അറബ് കൾച്ചറുണ്ട്, അറബ് സിസ്റ്റം ഉണ്ട്. അവരുണ്ടാക്കിയെടുത്തു. നമുക്കതിന് പറ്റിയൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിങ്ങനെ പോകുന്നു. നിലവിലുള്ളത് മെച്ചപ്പെട്ടൊരു സംവിധാനം അങ്ങനെ പോകുന്നു എന്ന് കരുതുക. പക്ഷേ അത് മറ്റുള്ളവരെ പോലെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. പരസ്പര സമ്മതത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ കോട്ടയം കാട്ടയംകാരൻ, അപ്പോൾ ആ ആ കാട്ടയം എന്ന് പറയുമ്പോഴാണ് ചില, ഞാനൊക്കെ മുന്നേ വിചാരിച്ചിരുന്നത് ഈ തമിഴന്മാരൊക്കെ ആപ്പീസ് എന്ന് പറയുമ്പോൾ എന്ത് ഇവന്മാർക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയില്ല എന്നൊക്കെയാണ്. അങ്ങനെ ഈ കാട്ടു മലയാളിയായിട്ട് ഞാനൊരു എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്നൊരു തമിഴനുണ്ട്. അപ്പോൾ അവനോട് ഞാനിങ്ങനെ പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെ ആപ്പീസ് എന്നൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞു ഓഫീസ്, ഞാൻ പറഞ്ഞു ഓഫീസ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അവൻ പറഞ്ഞു, ഡേയ് ഞാൻ പറയുന്നതും ശരിയല്ല, നീ പറയുന്നതും ശരിയല്ല, ഇതിൻ്റെ ഇടയിലുള്ളൊരു എന്താണ് വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഓ അല്ല, ആയു അല്ല, ഓഫീസ് അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഇനി പ്രൊനൗൺസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും വരണ്ട. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ളൊരു അറബിയിലൊരു അക്ഷരമുണ്ട് ഐൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓ എന്ന് പറയുമ്പോൾ ആ ആ തൊണ്ടേൻ്റെ ഇവിടെ നിന്ന് വരുന്നൊരു സംഭവമാണ് ഓ എന്നുള്ളത്. അതായിരിക്കാം ഈ ഓ എന്ന് പറയാം. അപ്പോൾ നമ്മളുടെ ഓ അല്ല, അത് കുറച്ച് മറ്റേ വെയിറ്റ് കൂടിയ ഓയും ആയും അല്ലാത്ത അതിൻ്റെ ഇടയിലുള്ളൊരു സാധനമാണ് ഓഫീസ് എന്നൊക്കെ പറയുന്ന ആ സംഭവം. അത് ഞാൻ പറയുന്നത് ശരിയാണെന്നില്ല. നമ്മുടെ തമിഴന്മാരെ കളിയാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ മണ്ടന്മാരായതുകൊണ്ടാണ് തമിഴന്മാരെ കളിയാക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. ഭാഷ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടമാണ്. മറ്റുള്ളവർക്ക് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ വാശി പിടിച്ചിട്ട് കാര്യമില്ല. മോഹൻലാൽ, പ്രിയദർശൻ അങ്ങനെയുള്ള നായർ പടങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും കാണാം ഒരു ബെൽറ്റ് കെട്ടിയിട്ടുള്ള മുസ്ലിം ആള്, പിന്നെ നാല് കെട്ടുന്ന മാമുക്ക, എപ്പോൾ നോക്കിയാലും മാമുക്കയൊക്കെ നാല് ഭാര്യമാരാണ്. അപ്പം അങ്ങനെയുള്ളൊരു ചിത്രീകരണമൊക്കെ പൊതുവെ സിനിമാ ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ട്. പ്രിയദർശൻ്റെ പടങ്ങളിലൊക്കെ കാണുന്ന മലയാളം ഇപ്പം എത്ര പേര് സംസാരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഇനി അത് സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് തെറ്റായിട്ട് കാണേണ്ട കാര്യമില്ല. ആ വൈവിധ്യം നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഈ ഭാഷാ വൈവിധ്യ വൈവിധ്യങ്ങളുടെ കാര്യ കാര്യത്തിൽ പറയാനുള്ളത്. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളോട് ഒരാൾ ഒരു കാര്യം പറയണം, നമ്മൾ ചോദിക്കണത് നീ അത് പറഞ്ഞ് മനസ്സിലായില്ല കേട്ടോ. ഒരാൾ ഒരു കാസർഗോഡുകാരനല്ലാത്ത ഒരുത്തിന് പങ്കെടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഓക്കെ, അവൻ ഒരു സ്ഥലത്ത് കൂടുക ചേരുക എന്നുള്ളതാണ് അവൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുകയാണ്. നമ്മളവനോട് ആദ്യം ചോദിക്കണം, മനസ്സിലായില്ല, അപ്പോൾ അവൻ അത് മനസ്സിലാക്കി തരും. അല്ലാതെ അവനത് പറയുന്നത് മോശമാണ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ തലയിൽ കയറേണ്ട കാര്യമില്ല. ഇവിടെ ആർക്കും കൾച്ചറിൽ വലിയ അപ്രമാദിത്വമൊന്നുമില്ല. ഓരോരുത്തരും നമ്മളെല്ലാവരും പരസ്പരം കൂട്ടായ്മയിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ കൂട്ടായ്മയിൽ ജീവിക്കുമ്പോൾ കൊണ്ടും കൊടുത്തുമാണ് ജീവിക്കേണ്ടത്. കൊടുക്കൽ മാത്രമാകുമ്പോൾ പ്രശ്നമാണ്, കൊള്ളൽ മാത്രമാകുമ്പോഴും പ്രശ്നമാണ്. സഹകരിച്ച് ജീവിക്കണം. മറ്റുള്ളവനെ മോശമാക്കിയിട്ട് ഞങ്ങളൊക്കെ നല്ലവരാണ് എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് കുഴപ്പമാണ്. എൻ്റെതെല്ലാം സൂപ്പറാണ്, മറ്റുള്ളവരുടേതെല്ലാം മോശമാണെന്ന് അങ്ങനെയുള്ളൊരു ഇതിലോട്ട് പോകരുത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് സംസാരിക്കണമെന്ന് നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്യരുത്. ചിലർ ഇംഗ്ലീഷ് സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ എന്തോ ആണെന്നുള്ളൊരു വിചാരമുണ്ട്, അത് ശരിയല്ല. ചിലർക്ക് ഹിന്ദി സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ എന്തോ ആണെന്നുള്ള വിചാരമുണ്ട്, അതും ശരിയല്ല. അപ്പോൾ ചിലർക്ക് മലയാളം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിക്കുന്നുണ്ട്, മലയാളം മാത്രമേ സംസാരിക്കാവൂ, അതും ശരിയല്ല. അവരവർക്ക് ഇഷ്ടമുള്ളത് അവരവർ സംസാരിച്ചോട്ടെ എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇപ്പോൾ കൂടുതൽ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷ സ്വായത്തമാക്കുക എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായ സഹായകമാകുക എന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ശരി.